നല്ല വൈബുള്ള സ്ഥലം. ഇവിടെ ഇത്ര ഭംഗിയുള്ള സ്ഥലമൊക്കെ ഉണ്ടാ.
ഇവരാണ് നമ്മളാ മറ്റേ വേറൊരു സൈഡ് കഴിഞ്ഞ ആഴ്ച പോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വഴി മുടിച്ച് കൊണ്ടുവന്നതാ. ഇവിടുത്തെ സ്ഥലം ഒന്ന് നോക്കി, എന്തൊരു വ്യൂ ആണ് നോക്കി. ഇതാ പൊളിയായിട്ട് നോക്ക്, ഇവിടുത്തെ നോക്ക്, സൺലൈറ്റ് വരുന്ന നോക്ക്, സൺലൈറ്റ് സൺലൈറ്റ്. അതാ സൺലൈറ്റ് നോക്കടാ. ചിലപ്പോ ഏതോ വഴി കൂടെ അങ്ങോട്ട് ചാടി ഇറങ്ങിന്നാ പറയണത്. പാച്ചോ നോക്കി ഇറങ്ങ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ കാണാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. എങ്ങനെയുണ്ട്?
പ്ലേസ് സൺലൈറ്റ് അടിപൊളി.
പൊളിയല്ലേ, തകർത്തില്ലേ? ഇതാണ് ഇവിടത്തെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഡാമിൽ വെള്ളം ഇല്ലാതായി കഴിഞ്ഞാലും സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല കേട്ടോ. എങ്ങനെ ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് പക്ഷേ എന്തായാലും.
നമ്മൾ വന്ന് കൈ അവിടെ വെച്ചായിരിക്കില്ലേ?
നോക്കി ഇറങ്ങി ഞാൻ താഴേക്ക്. ഒരാള് റൗഡി ലുക്കിൽ നടക്കണ കണ്ട.
അടുത്ത വെള്ളം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, വാ.
അല്ലേട്ടാ, ബണ്ട് പൊട്ടിയിരിക്കണ ഈ വഴി ഇറങ്ങണതല്ലേ? ഈ വഴി ഇറങ്ങണ ബണ്ടല്ലേ പൊട്ടിയത്? ഫസ്റ്റ് നമ്മൾ പോയവിടുത്തെ ബണ്ട് പൊട്ടിയിട്ടില്ലേ?
നല്ല വൈബുള്ള സ്ഥലം.
ഇവിടെ ഇത്ര ഭംഗിയുള്ള സ്ഥലമൊക്കെ ഉണ്ടാ.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അന്ന് രാത്രി ബ്ലോക്കാക്കിയ സ്ഥലമാണ് കേട്ടത്. നമ്മൾ കാണിച്ചു തരുന്നതാണ്. നോക്കിയോ, ഇതെങ്ങനെ ഇതിൽ കൂടെ എങ്ങനെ ചാടി മറിഞ്ഞ് പോകാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്നാലും നിങ്ങളത് കണ്ടു നോക്കൂ കേട്ടോ ഫ്രണ്ട്സ്.
ഹലോ.
അതേ, ഇവരാണ് നമ്മളാ മറ്റേ വേറൊരു സൈഡ് കഴിഞ്ഞ ആഴ്ച പോയിട്ട്
പറഞ്ഞോ. അവിടെ
അവിടെ കൊണ്ടുപോയിട്ട് വഴിമുട്ടിച്ച് കൊണ്ടുവന്നത്. ഇതാ രണ്ടാമത്തെ വഴിമുട്ടിക്കലാണ് ഇവിടെ കേട്ടോ.
അത് ഞാനല്ലട്ടാ.
ആ, എന്നാലും വേറൊന്നുമല്ല, ഞങ്ങൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇവിടെ ഈ സ്ഥലം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. എന്താണെന്നറിയോ, നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ച് സ്റ്റോപ്പായത്. ഇതാ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബണ്ട് കണ്ടോ?
വണ്ടി ഇടിഞ്ഞു പൊളിഞ്ഞു ഗൈസ്, ഇടിഞ്ഞു പൊളിഞ്ഞു.
വണ്ടി ഇത്രയും നോക്ക്. ആ, ഇടിഞ്ഞു പൊളിഞ്ഞു. നോക്ക് എത്ര വീതിയാണ് നോക്കടാ. നോക്ക് നോക്ക്, കണ്ടോ? ഇതാ ഇവിടേക്ക് ഞങ്ങൾ ഇറങ്ങിപ്പോവും, ഇറങ്ങി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബണ്ട്. പക്ഷെ ഇത് ഇവിടുത്തെ സ്ഥലം ഒന്ന് നോക്കി, എന്തൊരു വ്യൂ ആണ് നോക്കി. ഇതാ ആദി, ആ നോക്കി നോക്കി, ചുറ്റും മരങ്ങളും അതിന്റെ വ്യൂ ഒന്ന് കണ്ടു.
ഇടിഞ്ഞു പൊളിഞ്ഞ വണ്ടിക്ക് ഇറങ്ങി കാണിച്ചു കൊടുക്കാം.
ആ നിക്ക്,
അത് ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ അടിപൊളിയായിട്ട് നോക്ക്. ഇവിടുത്തെ നോക്ക്, സൺലൈറ്റ് വരുന്ന നോക്ക്. Sunlight sunlight.
കാണിക്ക്, സൂര്യനൊക്കെ എടുത്ത്.
ആ അതാ സൺലൈറ്റ് നോക്കടാ, അടിപൊളിയായിട്ട് നോക്ക്. ഇത് നമ്മളെ മംഗലം ഡാം ഏരിയ കേട്ടോ. മംഗലം ഡാമിന്റെ ഒരു സൈഡാണ് ഇവിടെ. മറ്റേ എന്താ പറഞ്ഞാൽ നമ്മൾ മംഗലം ഡാം, ഒലിപ്പാറ, പൈതല ആ റൂട്ട് വരുമ്പോൾ അവിടെ നിന്ന് അങ്ങനെ മറ്റേ ഗ്യാപ്പ് റോഡ് വഴി ഇവിടെ ഒരു കൊല്ലനുണ്ട്, ഈ മറ്റേ ഇരുമ്പും ഇതെല്ലാം ഓട്ടിക്കുന്ന ഒരാൾ. ആ ആളുടെ വീട് കഴിഞ്ഞതും കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് മറ്റൊരു മണ്ണിട്ട റോഡുണ്ട്. ആ റോഡിൽ കൂടെ വരുന്ന വഴിയാണ് ഈ വഴി. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, എന്തൊരു ഭംഗിയാണ് നോക്കി, എന്താ ഒരു ഭംഗി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മറ്റേ ഇവിടെ വന്നപ്പോൾ അമ്മാതിരി രാത്രിയായിരുന്നു. രാത്രിയായിരുന്നുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും കാണിക്കാൻ പറ്റില്ല. കണ്ടോ ഇവിടുത്തെ പ്രകൃതി ഭംഗി പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് സേവ് the ഡേറ്റും മറ്റേ കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നിൽക്കട്ടാ, കണ്ടോ, ഇതാ നോക്കി, ഇവൻ ആ ബണ്ട് ചാടി കടന്നിട്ട് അപ്പുറം പോയിരിക്കണു. എടാ ആദ്യം നീ എങ്ങനെയാടാ പോയി?
ഞാനാ
ആ
അങ്ങനെ ലെഫ്റ്റിക്ക് പോ,
ലെഫ്റ്റിക്ക് പോയിട്ട്
അങ്ങോട്ട് വാ.
ലെഫ്റ്റിക്ക് വാ.
ആ ശരി ശരി. ഇവൻ വേറെ ഏതോ വഴി കൂടെ അങ്ങനെ ചാടി ഇറങ്ങിന്നാ പറയണത്. പാച്ചോ നോക്കി ഇറങ്ങ, മെല്ലെ മെല്ലെ പയ്യെ. അച്ഛ ഇറങ്ങ, അച്ഛ ഇറങ്ങ, അച്ഛ ഇറങ്ങ, അച്ഛ ഇറങ്ങ, വെയിറ്റ്. അച്ഛ ഇറങ്ങാന്ന്.
ആകെ ഉരുളു.
ആ ചെരുപ്പ് ആരോ പിടിച്ച് പിടിച്ചിറങ്ങ്, താഴെ പിടിച്ചിറങ്ങ്, താഴെ പിടിച്ചിറങ്ങ്, താഴെ പിടിച്ചിറങ്ങ്.
പാച്ചുനോട് ഞാൻ
പാച്ചോ നിക്കവിടെ, പിടിച്ചിറങ്ങടി.
അതിന്റെ ആവശ്യമില്ല.
ആ നീ വന്ന് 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 വായോ വായോ വായോ, അവളെ പിടിക്ക്.
അപ്പഴേ വിളിച്ചല്ലേ പാച്ചു?
നീ എന്തിനാടി ഉരുതിയത്?
എന്നെയല്ല, അവളെ പിടിച്ചോണ്ട് പോവാനാ പറഞ്ഞു.
പാച്ചുനല്ലേ?
ആ എന്നെ പിടി.
നിങ്ങളാണ് തൽക്കാലം ഇവിടുത്തെ കുട്ടി.
അതെ നോക്ക്, കണ്ടോ ഗൈസ്, ഇവിടുത്തെ ഈ ബണ്ട് കണ്ടോ? ഇതൊക്കെ ഡാമാണ് കേട്ടോ, ഡാമാണ്. ഡാമിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ മറ്റേ ഇതൊന്നും മറ്റേ കാണൂല. പക്ഷെ ഇമാതിരി വേനൽക്കാലത്ത് വരുമ്പോഴാണ് ഈ സംഭവം കാണുക. കണ്ടോ, ഇത് മണ്ണെടുത്താണ് പോണത്. വേനൽക്കാലത്തൊക്കെ മണ്ണെടുത്തതാണ്. എല്ലായിടത്തും ഇങ്ങനെ ആവില്ല, ഇങ്ങനെയൊന്നും ഇടിയാൻ സാധ്യതയില്ലല്ലോ. കണ്ടോ, അടിപൊളിയല്ലേ? അതെ, ആ മൈക്ക് എവിടെടാ?
ആ ആ മൈക്ക് ബാഗിലിട്ട് വെച്ചു പറയട്ടാ.
വണ്ടി ചാക്ക എടുത്തില്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി വന്ന ഏരിയ ആണ് കേട്ടോ അത്. ഞാനിപ്പോൾ ആ ബണ്ടിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതാ ഇതാണ് ബണ്ടിൻ്റെ അവസ്ഥ. നോക്കി, നമുക്ക് ഇത്രയും ഗ്യാപ്പാണ്, ഒരു 10-12 അടി വീതിയുണ്ട് കേട്ടാ. കഴിഞ്ഞ ദിവസം രാത്രി വന്ന ഏരിയ ആണ്, നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊള്ളണം. എത്ര ആഴമുണ്ട് നോക്കിയേ.
ഗൈസ്
ബൈക്ക് ഇവിടെ വരെ എത്തിയത് എങ്ങനെയോ പറയണ പോലെയാണ്.
അത് ഭയങ്കര
ഒന്ന് രണ്ട് തവണ ഞാൻ വീഴുകയും ചെയ്തു.
എടുത്തോ,
നോക്കിയോ, സൺലൈറ്റ് കണ്ടോ,
ബൈ.
സൺലൈറ്റ് നോക്കിയേ, ഡാമിൻ്റെ വെള്ളം, സൺലൈറ്റ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഏരിയ? ഭംഗി. ഫോട്ടോഷൂട്ടിന് പറ്റിയ ഏരിയ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഏരിയ തന്നെയാണിത്.
പോക്കറ്റ് കേട്ടോ.
അടിപൊളിയാണ്. ഇവിടെ വന്ന് നമ്മൾ സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കണ്ടോ. ഈ സമയത്ത് കേട്ടോ, വേനൽക്കാലം ആ സമയത്ത് എടുക്കാൻ പറ്റിയ ഏരിയ. നമ്മൾ കുറേ ബീച്ചോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ തേടി പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കാണാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ മംഗലം വണ്ടാഴി പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ ഏരിയ ഉണ്ട്.
എന്ത് ഇത് ചാടാനാ? ചാടി തന്നെ കേട്ടാ.
അതൊക്കെ നമ്മൾ എല്ലാ വീഡിയോകളും ഇതേപോലെ വേറെയും കുറേ സ്ഥലങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. കണ്ടോ എൻ്റെ പിള്ളേർ ഇതാ നമ്മുടെ ചെക്കൻ, അവരൊക്കെ നോക്കി ആ ബണ്ടിൻ്റെ അപ്പുറം കയറി നിൽക്കണം കേട്ടോ. പക്ഷെ ഇന്ന് നേരത്തെ ഇവിടെ തന്നെ വന്നു കേട്ടോ. പക്ഷെ വേറെയും കുറേ സ്ഥലങ്ങൾ കാണിച്ചു തരുന്നുണ്ട്.
ആ അതിലേ വന്നോ, അതിലേ വന്നോ, അതിലേ വന്നോ.
വാ വാ വാ, അതിലെ പോരെ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മെല്ലെ പോട്ടെ.
ആ അങ്ങനെ ഇറങ്ങിക്കോട്ടാ. എടാ ഒന്ന് കളിച്ചാ പാച്ചോ, പാച്ചോ ആരോ? എടാ വാടാ.
നീ ഹെൽമെറ്റ് തലയിട്ടോ.
ആ ഹെൽമെറ്റ് ഇട്ടോ വേണമെങ്കിൽ. എന്ത് ഇതിപ്പോ നിന്നെ കാണണ്ടേ എല്ലാവർക്കും? നീ ഇങ്ങനെ നാണം ഇതാക്കിയാലോ? നീ എന്നിട്ടാണ് അവനെ കുറ്റം പറഞ്ഞ് കഴിഞ്ഞ മറ്റേ V3ന്റെ വീഡിയോ എടുത്തപ്പോ അവൻ നാണം കുണുങ്ങിയ പോലെ ആക്കിന്ന്.
അതെ, ഞാൻ നാണം കുണിങ്ങിന്റെ അതിൽ നിന്നില്ലേ?
ആ അതന്നെ നോക്ക്, അതെ നോക്കടാ, സൺലൈറ്റ് എങ്ങനെയുണ്ട്?
സെറ്റ് പ്ലേസ്, സൺലൈറ്റ് അടിപൊളി.
പൊളിയല്ലേ, തകർത്തില്ലേ?
ഞാനില്ലേ പിന്നെ ഒരു ദിവസം വരുമ്പോ നിങ്ങൾക്ക് പോണം.
അപ്പോ
ഞാൻ പോട്ടെ.
ഞങ്ങളേ എന്തായാലും നല്ലൊരു സൺലൈറ്റ് ഉണ്ട്, കുറച്ച് ഫോട്ടോ എടുക്കട്ടെ ഏട്ടാ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോകൾ വീണ്ടും കാണിക്കാം. ഒരു 2-3-4 ഫോട്ടോ. ഇതാണ് ഇവിടത്തെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡാമിൽ വെള്ളമില്ലാതായി കഴിഞ്ഞാലും സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല കേട്ടോ. നമ്മുടെ മംഗലം ഡാം വണ്ടാഴി പഞ്ചായത്തിലുള്ള ഡാമാണ് ഈ കാണുന്നത്. മഴക്കാലത്ത് ഇവിടെയൊന്നും വന്ന് നിൽക്കാനേ പറ്റൂല. ഒന്നാമത് റോഡിൻ്റെ സൈഡ് അപ്പുറം വിട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ചാടാനേ പറ്റൂല. ചാടിക്കഴിഞ്ഞാൽ അപ്പോൾ മുങ്ങിപ്പോകുന്ന സ്ഥലമാണ്. ഇഷ്ടം പോലെ നീർനായുള്ള ഏരിയ ആണ് കേട്ടോ. ഈ വെള്ളത്തിലടക്കം നീർനായ ഉണ്ടാവും, പറയാൻ പറ്റൂല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ മറ്റേ ആ സൈഡിൽ കൂടെ വന്നപ്പോൾ അവിടെയും കുറേ വെള്ളമുണ്ട്. അവിടെ കുറച്ച് തോണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളമുള്ള സമയത്ത് എടുത്തിട്ടുള്ള ഫോട്ടോസാണ് നമ്മൾ അവിടെ ഇട്ടിരിക്കുന്നത്.
നാല് കിടന്ന് ഉറങ്ങിക്കോ, പോകുമ്പോ വിളിക്കാം.
ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ഇതുപോലെ ഇറങ്ങി നടക്കാൻ പറ്റിയ ഏരിയ ആണ്.
എണീറ്റ് വന്നു.
പക്ഷേ നമ്മൾ അവിടെ കയറി വരുന്ന സമയത്ത് തന്നെ അവിടെ ഇതുപോലത്തെ ഒരു ബണ്ട്, ഇത്രയും ദൂരം വരാനൊന്നും പറ്റില്ല, ഇതുപോലത്തെ ഒരു ബണ്ട് അവിടെയും ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നെയും നമ്മളൊരു 3-4 കിലോമീറ്റർ ചുറ്റിയിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതാണ് ഏരിയ. അവിടേക്ക് പിന്നെയും കഴിഞ്ഞ കൊല്ലം ഇതിനേക്കാളും അപ്പുറം ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. സഞ്ചരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഞാനും എൻ്റെ മക്കളും എല്ലാവരും കൂടെ വന്നിട്ട് രാത്രി ആകാശം കണ്ടോ, ആകാശം ഏത് ലെവലാണ് നിൽക്കണത് നോക്കി. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് പോകുമ്പോൾ രാത്രിയാവും, കാര്യമില്ല. എന്നാലും പിള്ളേരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. ഇതിൽ ഈ വീഡിയോ സാധനം തുടങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾ ഈ ഏരിയയിൽ വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നടക്കില്ല. ആ കളിക്കുന്നെങ്കിൽ
ബാക്കി നമ്മൾ ആദ്യം കുറച്ച് കാണിച്ച ആ ഒരു പ്രസരിപ്പൊന്നും ഇപ്പില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ലൈറ്റൊക്കെ ഉണ്ട്.
അങ്ങോട്ട് വരണ്ട.
ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തായാലും രാത്രി ആവാൻ സാധ്യതയുണ്ട്. കണ്ടോ നോക്കി, ഇവിടെയൊക്കെ മണ്ണെടുത്തിട്ട് ഇങ്ങനെയുള്ള ചതുപ്പുകളായതാണ് കേട്ടോ ഇതെല്ലാം. എന്താ നോക്കി ആ ബണ്ട് എന്ന് പറയണത് ഇതാ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നു നിന്ന സ്ഥലമാണ്.
നോക്ക് ഇറങ്ങാൻ പറ്റുമെന്ന്.
ഈ ബണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡാണ് നമ്മൾ നിന്നത് രാത്രി വന്നിട്ട്. ഇത്രയും ഗ്യാപ്പുണ്ട് കണ്ടോ.
എന്താ ഇവിടെയൊക്കെ വെള്ളം?
ഇതാണ് അത്.
അത് പോത്ത് കിടക്കുന്നു, പോത്ത് കുളിക്കണ.
ഞങ്ങൾ രാത്രി വന്ന് ശ്രദ്ധിക്കാതെ വന്ന് കയറിപ്പോയി പറ്റിയാന്നുണ്ടെങ്കിൽ ഞങ്ങളെ വണ്ടിയും ഇതെല്ലാം അവിടെ പോയി പെട്ടിട്ടുണ്ടാവും കേട്ടാ. ഇതാ എന്തൊരു ഏരിയ ഉണ്ടല്ലോ, ഒരു നല്ല മറ്റേ എന്താ പറയുക, നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
അതാ ഞങ്ങ ആരുവിനെ പിടിക്കുക, ആരുവിനെ കറങ്ങിട്ടിട്ട്
വലിയ നമ്മൾ മറ്റേ എന്താ പറയുക അഡ്വഞ്ചർ പാർക്കോ മറ്റുള്ള പാർക്കോ ഇതൊക്കെ വിചാരിച്ചിട്ട് പോകുന്നതിനേക്കാളും നല്ലത് കണ്ട
അതാ അതുവരെ വെള്ളമുണ്ട്. നമ്മള് കിടന്നു അല്ലേ?
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നതാണ് നമുക്ക് കുറച്ചുകൂടെ പിള്ളേരുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ പോയി മറ്റേ വേനൽക്കാലം ഈ സമയങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി തങ്ങണതാണ് മറ്റേ നല്ലത് കുറച്ചുകൂടി.
ആര് കുടുങ്ങി ചവിട്ടി ചവിട്ടി
കണ്ടോ കണ്ടോ, ഇതാ ഇവിടെ കുറച്ച് വെള്ളം.
അവിടെ കളിച്ചോ. കിച്ചു പോയിട്ട് ഹെൽമെറ്റും ബാഗും കൊടുത്തിട്ട് പറ.
ഇവിടെ ഇതിലൊന്നും വിശ്വസിച്ച് ഇറങ്ങാൻ പറ്റൂല, ഇവിടെയൊക്കെ താന്നു പോകും കേട്ടോ.
നിന്നവിടെ അങ്ങോട്ടൊന്ന് ഓടുമ്പോ
കണ്ടോ, ഇവിടെയൊക്കെ ചിലപ്പോൾ താന്നു പോകാനും സാധ്യതയുണ്ട്.
നല്ല
വേനൽക്കാലം ആയതുകൊണ്ടൊക്കെ നമ്മളിങ്ങോട്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങി വന്നു. കണ്ടോ, ഇവിടെയൊക്കെ വന്നിട്ട് ഓരോ ഫോട്ടോയും വെഡ്ഡിങ് ഫോട്ടോയൊക്കെ എടുക്കാം
ഇങ്ങനെ
നമുക്ക് തോന്നും, മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നൊന്നും അറിയില്ല.
അവള് കേറി.
ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവുണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്ക് വർക്കൊന്നും ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ പിള്ളേരിനെ A to Z പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നല്ല, അവളില്ലാന്നുണ്ടെങ്കിലും ഞാൻ നമുക്ക് പറ്റിയ സ്ഥലങ്ങളിൽ തിരക്കുള്ള സ്ഥലത്ത് നമ്മളൊക്കെ പോയിട്ടുണ്ട്.
പാച്ചുവിനുള്ള പണി വരുന്നുണ്ട് അവറാച്ചാ.
പക്ഷെ അതിനേക്കാളും എനിക്ക് ബെറ്ററായിട്ട് തോന്നുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയ തന്നെയാണ് കേട്ടോ.
എന്താ കിച്ചു പിടിച്ചോട്ടെ അവളെ, പാച്ചുവിനെ പിടിച്ചോ.
കണ്ടോ, ഇവിടെ എന്ത് നല്ല കാറ്റാണ്, അടിപൊളി. മറ്റേ എന്താ പറയുക, നല്ല ഫീലിംഗ് ഉള്ള സ്ഥലം, അത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇവിടെയൊക്കെ വന്നിട്ട് ഫാമിലി ആയിട്ടൊക്കെ ഒരു കുറച്ച് നേരം എൻ്റെ പിള്ളേരൊക്കെ മറ്റേ അവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുക താഴെ. ദാ അവർക്കൊക്കെ എന്താ ഹാപ്പി ആയിട്ട് ഓടിക്കളിക്കുന്നത്. നമുക്ക് മറ്റേ അമ്മാതിരി അഡ്വഞ്ചർ പാർക്കിൽ പോയിട്ട് ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് നിന്ന് കളിക്കാനോ അതിനുള്ള ഒരു അവർക്ക് താല്പര്യം ഉണ്ടാവും, പക്ഷെ എനിക്ക് ഇങ്ങനെയുള്ളൊക്കെ ഏരിയയാണ് എനിക്ക് താല്പര്യം കേട്ടോ, വേറൊന്നല്ല. എടേ ആരോ ആരോ എങ്ങനെ ഇഷ്ടപ്പെട്ടാ?
ഓ
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. പക്ഷേ നമ്മള് നടക്കുകയാണെങ്കിൽ ഭയങ്കര പാടാ.
എന്താണ് നടക്കാൻ നടന്ന് പഠിക്കണം. ഇത് നടക്കാനുള്ളതാണ്, കായികമാണ്. ഇതാ അവിടെ ആദ്യമായിട്ട് മണ്ടയ്ക്ക് കയറി നിൽക്കണ.
ആ പാച്ചു പറയാനേ വേണമെങ്കിൽ അവിടെ കളിച്ചാ പറഞ്ഞു വിട്ടാ ചേട്ടൻ.
ആ
അപ്പൊ പാച്ചു പറയാനേ ഞാൻ കളിക്കുന്നത് നിങ്ങളുടെ അടുത്ത് പുഴുങ്ങി തിന്നോന്ന്.
നോക്കി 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 നോക്കി.
ഷൂ ശരിയല്ല
നോക്കി നോക്കി
ഷൂവിനെന്താ കുഴപ്പം?
ഇത് വെള്ളമായ പിന്നെ എനിക്കിഷ്ടമല്ല.
വെള്ളം ആയിക്കഴിഞ്ഞാൽ ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് നടക്ക്, വന്ന വഴിക്ക് പോകണ്ടേ.
പിടിച്ചാ
വാ, ആ വ്യൂ കാണിക്കണം. എന്താ ഹലോ ഗൈസ്, കണ്ടോ?
നടന്ന് വന്നാണ്
അത്
രാത്രിയാകാൻ പോണ്. അന്നത്തെ പോലെ രാത്രിയാവാൻ പോവാൻ
ഇറങ്ങി
അവിടെ
നിൽക്കുകയാണ്.
അവിടെ
വായോ.
അവിടെയോ
ഇവിടെ നിന്നുള്ള കാഴ്ച എങ്ങനെയുണ്ട് അത് പറ. താഴെ നിന്ന് കാണാനാണോ ഇവിടെ നിന്ന് കാണാനാണോ?
ആ വായോ വായോ.
ചാടും ഇവിടെ നല്ല ചാടും.
കണ്ടോ, ഇതെന്താണ് മറ്റേ അതിന്റെ കൈവിരൽ പോലെ ഉണ്ടല്ലോ
പോയി
ആ നിനക്ക് ആ ഗ്രൗണ്ടിൽ കളിക്കാം.
അല്ലേ ഈ വെള്ളം കാണാൻ?
എന്നാ പോയി
അതാര് വന്നാണോ? മുനി വന്നായിരിക്കും.
മുനിയായിരിക്കും എന്തായാലും.
മുനി വന്ന് കൈ അവിടെ വെച്ചായിരിക്കും അല്ലേ?
തൂക്കി എറിയും ഞാൻ താഴേക്ക്.
എന്നിട്ട് എറി
അതോ JCBന്റെ കൈയായിരിക്കുമോ?
എന്നാ കാട്ടിട്ട് കിട്ടുന്നു. അല്ല മുനിയാണ് മുനി.
പിന്നെ മുനിയാണ്, കിനിയാണ്, പോടിയാണ്.
കിട്ടു.
പോയില്ലേ?
മുനി വലിയ രാക്ഷസനാണെന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ എന്താണ് മനുഷ്യന്മാരെക്കാട്ടും കുറച്ചും കൂടി വലുതായി.
അവരത് ഹൈക്കൂടെ ഫ്ലാഷ് അടിച്ച് നടന്നു വരുന്നു.
പിന്നെ ഇത്രയും വലിയ കൈയുണ്ടോ?
ഇല്ല, മുനിക്കൊന്നും ഇത്രയും വലിയ കയ്യില്ല.
അതാ.
പക്ഷെ പയ്യാങ്കോട്ടിലാണ് കൂടുതലും മുനിയുള്ളത്.
ഇന്ന് പോയാണ് മുനി.
എല്ലാ സ്ഥലത്തും ഉണ്ട് മുനി.
കണ്ട ഇവിടെയൊക്കെ നോക്കി.
ഇത് പന്നി കുടിക്കുന്ന വെള്ളമാണ്.
പിന്നെ പന്നി, ഏത് പന്നി?
അതാണ് അത് ആ ചേട്ടൻ പറഞ്ഞില്ലേ പന്നി കുടിക്കുന്ന വെള്ളമാണ്.
പിന്നെ പന്നി കുടിക്കണ വെള്ളം നോക്ക്. എന്തായാലും നോക്കി, ഇവിടെ നോക്ക്, പച്ച പുല്ല് കാര്യങ്ങൾ ഇതെല്ലാം എന്തൊരു ഭംഗിയുണ്ട്
ഇവിടെ കിടക്കാൻ പറ്റില്ല എന്തായാലും.
ഇറങ്ങാനാ?
നോക്കി.
പക്ഷെ നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റില്ല അച്ഛാ.
ഞാൻ ഇറങ്ങിയിട്ട് നിന്നെ ഇറക്കാം.
എന്താണ്
ഇവിടെ വെള്ളം ഉള്ളതാണ്.
പോരാ, താഴെ പോയിട്ട്
നോക്ക്,
ഇവിടെ വേണ്ട,
പിടിച്ചാൽ മതി. പിന്നെ
വാ അതിലേ പോവാ.
ഇവിടെ ശരിയാവില്ല. ഇവിടെ നനവുണ്ട് കേട്ടാ.
ഇപ്പം ഇറങ്ങാൻ പറ്റില്ല.
അങ്ങനെ വേണ്ട,
ഇപ്പം ഇറങ്ങി വീഴും.
ഇല്ല
വാ ഇതിലേ വാ,
എനിക്ക് താഴേക്ക് ഇറക്കാം.
ഇതിലേ വന്നോ, അച്ഛൻ വരുന്ന വഴിക്ക് വാ.
എൻ്റെ അച്ഛൻ വരട്ടെ.
എന്തായാലും ഏരിയ നോക്കി. ഇവിടെ എന്താ മറ്റേ
കൂകി ഒരു താഴെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാണ്ട് മുകളിലേക്ക് കയറി വാ.
ആ നോക്കാലോ, നിന്നാലാണ് നല്ല വ്യൂസ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കണ്.
വാ.
പോയി നോക്കട്ടെ ഏട്ടാ. കണ്ടോ, ഞങ്ങള് ഒരു പാറപ്പുറത്ത് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. നല്ല കുറച്ചുകൂടി നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്.
വീഴണ്ട, പോക്ക്.
പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാറ ഇതാ ഇത് കണ്ടോ? ആ എന്നെ കാണില്ല.
നിങ്ങളെ കാണില്ല. ഇതാ
നമ്മള് ഡാമിൽ നിന്ന് ഇതാ കുറച്ചുകൂടി ഏകദേശം ഒരു 14 അടി 15 അടി, 14 അടിയല്ല,
ഇപ്പൊ എത്ര ഗൈസ്, ഇതാണ് പാറ.
അച്ഛാ അവളവിടെ കിടന്ന് കാണിക്കുന്നു. അച്ഛാ പാച്ചു പാച്ചു
എന്താ ഇത്ര ഹൈറ്റിക്കാണ്.
അത് വീഡിയോയിൽ തോന്നില്ല, പക്ഷെ ഒരുമാതിരി ഹൈറ്റ് ഉണ്ട്. ഏകദേശം ഒരു 1.5 മറ്റേ ഫസ്റ്റ് ഫ്ലോർ വരെയുള്ള ഒരു ഹൈറ്റ് ഉണ്ട് ഏകദേശം.
എന്താ എന്താ ഇത്ര ഹൈറ്റ് പൊക്കത്തിലാണ് ഗൈസ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ എവിടെയൊക്കെ ഉണ്ട്.
അതിന് അവൻ നോക്കി പോയി വെള്ളത്തിന്റെ അടുത്ത് പോയി നിൽക്കുന്നുണ്ട്.
ഒരു കുഞ്ഞിക്കുരു പോലെ കാണാൻ നിങ്ങക്ക്.
ഇങ്ങനെ കാണാട്ടോ നിങ്ങൾക്ക്. എന്താ എന്താ ആ നമ്മളൊരു ഹൈറ്റിലായിരിക്കുന്നത്, ഒരു പാറപ്പുറത്താണ് കയറിയിരിക്കുന്നത്.
എന്തിന് ഇനി കേറണ്ട, ഇറങ്ങുകയാണ് എല്ലാരും.
അവിടെ ഒരു കുന്നിക്കുരു പോലെ ഒരുത്തൻ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കഴിഞ്ഞു.
ഒരു ചെറിയൊരു പയ്യൻ. അവ ആ വെള്ളം നോക്കി നിൽക്കുകയാണ്. അവിടെ ഒരു നീർനായ ഉണ്ട്. അവ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നു. നീർനായ എപ്പോ വന്ന് കാലി പിടിക്കുമെന്നറിയില്ല.
മോള് മുള്ളുണ്ട്
എടാ വേഗം വാടാ,
മുള്ളുണ്ട്. എന്ത് ചെയ്യും?
നീർനായുണ്ട്, നീർനായ പിടിക്കാം, നീർനായുണ്ട്, കാലി പിടിക്കാം, അപ്പൊ അറിയും.
നിങ്ങളെ കയ്യിലൊക്കെ എന്ത് മുള്ളു കുത്തി?
നോക്കവൻ കണ്ടോ,
എന്റെ കയ്യിലും കുത്തി.
ഞാനല്ലേ വലിഞ്ഞു കയറി മുള്ളി പിടിച്ചിട്ട്.
അവൻ അവിടുന്ന് വരാൻ തോന്നുന്നില്ല കേസ്. അവിടെ വീട്ടിൽ പോണ്ടേ?
നല്ല പുഴുങ്ങി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവർക്ക് ഫേവറേറ്റ് ഫുഡ്. ഓ
അതെ,
അതാ അവിടെ തന്നെ നീ കുടിൽ കെട്ടി താമസിക്കണോ?
അവിടെ പാച്ചുവിന്റെ ഫേവറേറ്റ് ഫുഡ് കണ്ടാ അതായിരിക്കും.
സൂം ചെയ്തിട്ടിരിക്കുകയാണ്.
നീ
ആ ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഇവിടുത്തെ ഒരു വീഡിയോ കൂടി നമ്മൾ ആഡ് ചെയ്യുന്നു. ഇവിടുത്തെ വീഡിയോ മാത്രമല്ല, ഇവിടെ ഒരുപാട് വീഡിയോക്കുള്ള സ്ഥലങ്ങളുണ്ട്. അത് ഇനി പോകെ പോകെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വിചാരിക്കും ഇവിടെ കുറേ
വെക്കേഷൻ തുടങ്ങിയ
എനിക്ക് വെക്കേഷൻ ഇല്ല,
സീനറികളോ മരങ്ങളോ അങ്ങനെ എങ്ങനെ, അതൊന്നുമില്ല.
എന്താണ് കണ്ട മുള്ള്
എനിക്ക് ഫുൾ ടൈം ക്ലാസ് ആണ്.
ഇവിടുത്തെ സീനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വന്ന് കണ്ടു കഴിഞ്ഞാലാണ് ഇവിടെ
എന്റെ കാലിൽ കുത്തിയത്. എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ മൾട്ടിമീഡിയ.
ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണോ ഫോട്ടോഷൂട്ടിന് പറ്റാത്ത സ്ഥലമാണോ എന്ന് നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ.
സ്കൂളൊക്കെ കഴിഞ്ഞു. ജയിച്ചാ?
മഴക്കാലത്ത് വന്നിട്ട് കാര്യമില്ല. ഈ ഡാമിൻ്റെ ഉള്ളിൽ, മംഗലം
പത്താം ക്ലാസ്സിൽ പക്ഷെ തോറ്റു.
ആര്?
ഡാമിൻ്റെ ഉള്ളിൽ മഴക്കാലത്ത് വന്നിട്ട് കാര്യമില്ല.
നിങ്ങൾ ആ
10ാം ക്ലാസ്സിലാ? പിന്നെ ഞാൻ അങ്ങനെ +2 അങ്ങനെ മൾട്ടിമീഡിയ സ്റ്റുഡൻ്റ് ആണ്.
ഒരു ഫെബ്രുവരി മാർച്ച് ആ സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടേക്ക് വരുന്നത്
അത് പറഞ്ഞ എന്താണ്?
അത് പറഞ്ഞ editing, 3D animation, cartoon, cinema
വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ളൊക്കെ ഒരു ഏരിയ ഉണ്ടാ. അത് നിങ്ങൾക്ക് ഇത് കണ്ടു നോക്കണ്ട,
ഒക്കെ എഡിറ്റ് ചെയ്യണത്.
ആ കണ്ട കാല് നീ എന്തിനോട് എന്നെ ഉണ്ടാക്കുന്നത്?
നിങ്ങൾക്ക് ഏകദേശം പാലക്കാടോ ഇവിടെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഏരിയ, ഈ വ്യൂസ് ഇതെല്ലാം നിങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഏരിയ ആണ്.
കാല് എനിക്ക് തിന്നാൻ വേണ്ടിയാ നിർണയം വന്നിട്ട്.
ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സൺലൈറ്റ് ഞാൻ കാണിച്ചു പറ്റും, കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇറങ്ങാൻ പറ്റൂല
എന്നാലും ഇവിടുത്തെ ഒരു ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു രാക്ഷസനില്ലേ, ഇത് വെറും എന്തായിരിക്കും, വെറും ഒരു കല്ല് മാത്രമാണ്.
അത് വന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നോക്കാം
ആണ് അച്ഛാ
ഗൈസ്. ഡാമിൽ അത്യാവശ്യം ആഴമുള്ള സ്ഥലമാണ്.
വെള്ളം പോലെ
അപ്പുറത്തേക്ക് വേറൊരു ബണ്ടുണ്ട്, അതിൽ കൂടെയൊക്കെ വണ്ടി ഇറക്കാൻ പറ്റിയത്.
നമ്മളില്ലേ മറ്റേ മംഗലം ഗാർഡനിക്ക് പോയില്ല അച്ഛാ?
അങ്ങനെ ഇതാ മൂന്നാള് നടക്കണ കണ്ടാ, ഒരാള് റൗഡി ലുക്കിൽ നടക്കണ കണ്ടാ,
ഗാർഡനിക്ക് പോയില്ലേ, അവിടുത്തെ വെള്ളം പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് ആ വെള്ളം വരുന്നത്.
റൗഡി.
എനിക്ക് ഉറങ്ങണം.
എന്താ നോക്കി,
ഇത്ര നേരം നിങ്ങളെ അടുത്ത് സംസാരിച്ച റൗഡി.
കുറച്ചുകൂടി മുമ്പ് ഇവിടെ വരണമായിരുന്നു അല്ലേ?
സൺസെറ്റ് പോയി. വ്യൂ എടുക്കട്ടെ, വാ.
വാ, നമുക്ക്
ഇവിടെ നല്ല കാറ്റ് കിട്ടാ,
നല്ല കാറ്റ്, അടിപൊളി.
അടിപൊളി കാറ്റ്, നല്ല തണുത്ത കാറ്റ്, കിടന്നുറങ്ങാൻ തോന്നുന്നു.
സുഖം തോന്നുന്നല്ലേ? ഒരു ദിവസം രാത്രി ടെന്റ് അടിച്ചിട്ട് ഇവിടെ കിടന്നാലോ?
ഓ
കിടക്കണമെന്നുണ്ടോ? ആ, ഒരു ദിവസം നോക്കാം. നിങ്ങൾ നിന്നും കൊണ്ടുവരില്ല, ഇനി കൊണ്ടുവരില്ല.
ഞങ്ങൾ ബോയ്സ് മാത്രം.
വന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാ ആ ഏരിയയില് അവിടെ ബ്ലോക്കായിട്ട് നിന്ന സ്ഥലമാണ് കേട്ടോ.
വണ്ടി കിടക്കുന്നില്ല.
എടുക്കാലോ, പുല്ലിലോ ഇത് വെള്ളത്തിലോ പോയി കിടന്നോ പോക്കോ.
ശരി, പോയി കിടന്നോ, ആള് എടുത്തരും. പോ പോ പോ,
നല്ലൊരു പോസ് പറഞ്ഞു.
ഇവിടെ നിന്നൊരു സൺലൈറ്റ് ആണ്, ഇവിടെ നിന്നാണ് കേട്ടോ സൺലൈറ്റ് വരുന്നത് ഏരിയ.
കട വെറുതെ കിടന്നാ മതി, എടുത്തരും ആള് പോത്ത്.
പക്ഷെ എന്താണ് ഇതാ അവിടെ കുറച്ച് പേര് മീൻ പിടിക്കുന്നുണ്ട് കേട്ടാ.
മുഖമില്ലേ ബ്ലാക്ക് ആക്കിയിട്ട്,
അത് ഇതാ ഒരു ചെറിയൊരു സംഭവം എന്തെങ്കിലും കാണണ്ടോ?
മുഖം നിഴല് പോലെ ആക്കിയിട്ട്, എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാം.
ചെറിയ സൂമിങ് നടക്കുള്ളൂ. അപ്പൊ ഗൈസ്
വരച്ചതാണ്.
ഇതൊക്കെ വരച്ചിട്ട് ഇങ്ങനെ ആനിമേഷൻ കൊടുക്കുക.
ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടെ കടൽ പോലെ കാണും.
കാരണം കാർട്ടൂണില്ലേ, ആ അതിനൊക്കെ ഇതാ കാറ് വരച്ചിട്ടുണ്ട്.
കടലല്ല, കുറച്ചുകൂടി മറ്റേ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ ഡാമിൽ വെള്ളമുള്ള ഏരിയ ഈ ഒരു സ്ഥലവും വേറെ സ്ഥലവും കൂടി ഉണ്ട്.
ഇനിയൊരു
ഒന്ന് ഡാം
ഏത്
വരയുണ്ട്.
കെട്ടിൻ്റെ ആ പരിസരമുണ്ട്.
കാർട്ടൂണാണ് ഉണ്ടാക്കുന്നത്?
അവിടെ പിന്നെ വെള്ളം ഷട്ടറിൻ്റെ താഴെ ആയതുകൊണ്ട് അവിടെ കുറച്ച് വെള്ളം
ഞാനാ നരട്ടോ
നറൂട്ടോയാ?
എപ്പോഴും ശേഖരിച്ച് വെക്കുമല്ലോ,
ഇതുണ്ട്.
വരച്ചാണ് കമ്പ്യൂട്ടറിലോ?
അവിടെയുണ്ട്. പക്ഷേ ഇതാ ഈ ഒരു ഏരിയ ഇവിടെ നോക്കിയാൽ അവിടെ കുറച്ച് ഈ ഒരു സംഭവം നമ്മൾ
വരച്ചോ?
കമ്പ്യൂട്ടറിലല്ല, ഞാൻ കൈക്കൊണ്ട് വരച്ചു.
അടുത്ത പ്രാവശ്യം വന്നിട്ട് കുറച്ചുകൂടി ഈ ഏരിയയുടെ ഈ ഇപ്പോൾ ഈ വന്ന ഈ
ഞാൻ കൈ കൊണ്ട് വരച്ചിട്ടുണ്ടല്ലോ കുറേ.
ഞാനും
രാത്രി എടുത്തിട്ടുള്ള മറ്റേ ഏരിയൻ്റെ ആ ഒരു പരിസരം നമ്മൾ
ഞാൻ ആൾക്കാരെ വരയ്ക്കും ഇതുപോലെ.
ഞാൻ ആൾക്കാരും വരയ്ക്കുമല്ലോ.
അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഞാൻ
ചെറിയ
ഫാമിലി ആയിട്ട് ഒരു ശല്യമില്ലാതെ വന്ന് കറങ്ങി
ഫോട്ടോയാ
പെൻസിൽ ഡ്രോയിങ് ഒരാൾക്ക് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു
നിൽക്കാൻ പറ്റിയിട്ടുള്ള മറ്റേ കുറച്ച് നേരം
കാണിക്ക്.
ഇൻസ്റ്റാഗ്രാമിലാണ്.
ഒരു 5 മണിക്കൊക്കെ വന്ന് ഒരു 2 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
നിങ്ങളുടെ എന്ത് ഇൻസ്റ്റാഗ്രാം അതാ
അവിടെ എപ്പോഴും എപ്പോഴും മറ്റേ ചെറിയൊരു വട്ടമൊക്കെ ഉണ്ട്, ഇരുട്ടായിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ.
ഉണ്ട്, നെറ്റില്ല, നെറ്റിലിരുന്ന് തട്ടാണ്,
കണ്ടോ, ഇവിടെ നമുക്ക് കുറച്ചുകൂടി നല്ല കാറ്റുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ കാണിച്ചു തരാടാ.
ഞാൻ ഒരു അമ്മനെയും ഒരു കുട്ടീനെയും വരച്ചിട്ടുണ്ട്.
എന്തായാലും നല്ലൊരു കാറ്റുള്ള ഏരിയയും കൂടിയാണ് ഇവിടെ.
പിന്നെ ഒരു അച്ഛനെയും പിന്നെ ഒരു കുട്ടീനെയും വരച്ചു.
കുറച്ച് നേരം മറ്റേ ഫാമിലി ആയിട്ട് പിള്ളേർക്കും കളിക്കാം,
ഞാനില്ലേ അമ്മനെയും അച്ഛനെയും
ഉം.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഈ ഒരു
കുട്ടീനെയും വരച്ചതില്ലേ,
ആ.
ഏരിയ.
പയ്യാങ്കോട്ടിലെ റൂമിൽ ഒട്ടിച്ച് വെച്ചു കേട്ടാ.
പിന്നെ ഫോട്ടോഷൂട്ടിന് അത്യാവശ്യം
ഉം.
ഞാൻ ഫാൻ ഇട്ടപ്പില്ലേ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ പറിക്കുകയൊക്കെ ഞാൻ ചെയ്യല്ലേ ഫോട്ടോസൊക്കെ.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്ന ഏരിയയും കൂടിയാണ്. വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ആക്കാം. പക്ഷേ ഈ ഒരു സ്ഥലം ഇപ്പോൾ വൃത്തിയായിട്ട് നന്നായിട്ട് ഇരിക്കുന്നുണ്ട്.
അപ്പം അത് പറിച്ച് പറിച്ച് ലാസ്റ്റ് ഫാൻ ഇട്ടപ്പോൾ അത് പറഞ്ഞു വീണു.
ഉം.
വരുന്നവരാരും
എന്തോ ഞാൻ തന്നെ കേട്ടോ, ഞാനാണോ ആരാണോന്ന് അറിയില്ല.
പറയാൻ പറ്റില്ല കേട്ടോ.
ഞാൻ
ഉം.
അവിടെ കുറച്ച് കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ
നോക്കുമ്പോൾ അത് പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
ഉം.
എടുത്ത് നമ്മൾ കൊണ്ടുപോയി കളയുന്നതാണ്.
ഞാൻ പിന്നെ വീണ്ടും വരയ്ക്കണം പറഞ്ഞിട്ട് കുറേ നാളായി, പക്ഷെ അമ്മ ഫോൺ തരും.
വരുന്നവരാരും ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുവിടരുത്.
ഉം.
ഞാൻ ഫോണിൽ നോക്കിയിട്ടാണോ വരയ്ക്കുക?
നമ്മളിങ്ങനെയുള്ളൊരു ഏരിയ നല്ല വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നതാണ് നല്ലത് കേട്ടോ.
കാര്യമായിട്ട് വരയ്ക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇന്നത്തെ ഈ ഒരു ഏരിയയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പക്ഷേ വേറൊന്നുമല്ല, നമ്മൾ ഇത്രയും രാത്രിയായി കണ്ടില്ലേ, നമ്മൾ ഈ ഏരിയയും മറ്റേ ഈ വെള്ളം നമുക്ക് ഈ ഇവിടെ ഇനി വീഡിയോ എടുക്കാനുള്ള സമയമില്ല. ഏകദേശം 7 മണി 7:30 ആ സമയമായി. അപ്പോൾ വെളിച്ചപ്രകാരം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് ഈ വീഡിയോൻ്റെ കുറച്ചുകൂടി ഈ പരിസരത്തിൻ്റെ കുറച്ചുകൂടി ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. കുറച്ചുകൂടി നേരത്തെ വന്നു കഴിഞ്ഞാൽ അതുപോലത്തെ കുറച്ചുകൂടി വേറെയും കുറേ കാണാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ അങ്ങോട്ട് ഈ സ്ഥലത്ത് കൂടെ അങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ബാക്കി കുറച്ചുകൂടി വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ നമ്മളെടുക്കുന്ന വീഡിയോ കാണാൻ ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ തുടങ്ങണേ ഉള്ളൂ, നമ്മൾ തുടങ്ങി തുടങ്ങി വരിക. കുട്ടികൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്, അതൊക്കെ കുറച്ച് കുറച്ച് നമ്മൾ വരികയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്തായാലും അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി ബെറ്ററായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ശരി, thank you.